Sibi Malayil എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമകളിൽ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സിനിമയാണ് ഇഷ്ടം. 2001-ലാണ് ആ സിനിമ റിലീസായത്. ആ ഒരു സിനിമയുടെ പ്രത്യേകത നമുക്കറിയാം, അച്ഛൻ മകൻ ഒരു ബന്ധം, അതിൽ നെടുമുടി വേണും ദിലീപിന്റെയൊക്കെ ഒരു ക്യാരക്ടർ തമ്മിലുള്ള റിലേഷനൊക്കെ അതുവരെ നമ്മൾ കണ്ടിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അച്ഛൻ മകൻ ബന്ധം ആയിരുന്നു. ഈ ഒരു സിനിമയിൽ ദിലീപ് അഭിനയിച്ച ആ ഒരു വേഷം ശരിക്കും അന്ന് അത് അതിന്റെ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അത് കുഞ്ചാക്കോ ബോബനായിരുന്നു. അന്ന് നമുക്കറിയാം, അന്ന് കുഞ്ചാക്കോ ബോബനാണ് കുറച്ചും കൂടി ഒരു ഇതുപോലെ ഉള്ളൊരു റിച്ചായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മെട്രോ ടൈപ്പ് ഓഫ് റോളുകളൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ. ദിലീപ് അന്ന് ഇവർ രണ്ടുപേരും ദിലീപും കുഞ്ചാക്കോ ബോബനും ഒരേപോലെ തന്നെ താരമൂല്യമുള്ള ഒരു സമയമായിരുന്നു. ദിലീപിനെക്കാട്ടും ഒരു പടി മുകളിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ദോസ്ത് എന്ന് പറയുന്നൊരു സിനിമ 2001 ഫെബ്രുവരിയിലാണ് റിലീസാവുന്നത്. ദോസ്തിൻ്റെ പ്ലാനിങ് 2000-ൽ നടക്കുമ്പോൾ അന്ന് കുഞ്ചാക്കോ ബോബനായിരുന്നു ദിലീപിനെക്കാട്ടും കൂടുതൽ താരമൂല്യം ഉണ്ടായിരുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഒരു പക്ഷേ ഇവർ ആലോചിച്ചപ്പോൾ കുഞ്ചാക്കോനെ ആലോചിച്ചതാണ്. പിന്നീട് അതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ തുടങ്ങി ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അത് കുഞ്ചാക്കോ ബോബനല്ല, അത് ദിലീപാണ് കുറച്ചുകൂടി ഗ്യാപ്പ് തോന്നിയിട്ടാണ് ദിലീപിനെ ആ റോളിലോട്ടിടുന്നത്. എന്തായാലും ദിലീപ് വന്നപ്പോൾ നമുക്കറിയാം ആ ഒരു സിനിമ നമുക്കൊന്നും ദിലീപിനെ അല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം ഹ്യൂമറും ഇമോഷൻസും എല്ലാം ദിലീപിനോളം തന്നെ മികച്ചതായിട്ട് വേറെ ഒരു അത് കുഞ്ചാക്കോ ബോബൻ ആ ഒരു കുഞ്ചാക്കോ ബോബനാണെങ്കിൽ ആ ഒരു രീതിയിലോട്ട് പോകുമായിരിക്കും. ചിലപ്പോൾ കുറച്ചൊരു എന്താ പറയുക നല്ലൊരു ഡാൻസ് ഒക്കെ ഉള്ളൊരു സോങ്ങൊക്കെ ചിലപ്പോൾ അതിൽ സെപ്പറേറ്റ് വന്നേക്കാം. ദിലീപ് വന്നപ്പോൾ ദിലീപിൻ്റെതായ രീതിയിൽ കുറേ കൈ നിട്ടു. പിന്നെ ദിലീപും നെടുമുടി വേണുമായിട്ടുള്ള ഒരു കോംബോ അത് ഒരു എനിക്ക് തോന്നുന്നു ദിലീപ് തന്നെയാണ് ആ ഒരു കാര്യത്തിൽ ആപ്റ്റായിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിലീപിനെ വെച്ച് ആലോചിച്ച് പ്ലാൻ ചെയ്ത് അനൗൺസ്മെൻറ്റ് വരെ നടന്ന് പിന്നീട് ദിലീപിന് പകരം കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച് ഹിറ്റായ ഒരു സിനിമയുണ്ട്, അതാണ് ഓർഡിനറി. ആ ഒരു സിനിമയുടെ ഒരു തുടക്കമെന്ന് പറയുന്നത് ഓർഡിനറിയുടെ സംവിധായകൻ സുഗീത്, അതിൻ്റെ റൈറ്റേഴ്സ് നിഷാദ് കോയ, മനുപ്രസാദ്, അതിൻ്റെ നിർമ്മാതാവ് രാജീവ് നായർ, ഇവരെല്ലാവരും പുതിയ ആളുകളാണ്. അതിൽ സുഗീത് എന്ന് പറഞ്ഞ സംവിധായകൻ കമലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അന്ന് ആഗതൻ എന്ന് പറയുന്നൊരു സിനിമയുടെ സമയത്തൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ദിലീപിനോടൊരു ആ സബ്ജക്റ്റ് പറഞ്ഞു, ദിലീപിന് ഇഷ്ടപ്പെടുന്നു, അങ്ങനെ പ്രൊജക്റ്റ് ഓൺ ആയതാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു പോസ്റ്റർ കാണാം, ഒരു KSRTC bus, അതിൽ ഓർഡിനറി എന്ന് എഴുതിയിട്ട് അതിൽ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂ എന്ന് പറഞ്ഞ് കുറേ പേരുടെ പേരൊക്കെ ഉണ്ട്. അതിൽ ദിലീപുണ്ട്, മുകേഷ് ഉണ്ട്, പിന്നെ കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർ കാസ്റ്റ്. ശരിക്കും അതിൽ ആ ഒരു കണ്ടക്ടറായിട്ട് ദിലീപും അതിലെ ഡ്രൈവറായിട്ട് മുകേഷും, ഇങ്ങനെയായിരുന്നു അതിൻ്റെ അനൗൺസ്മെൻറ്റും ഇവരുടെ പ്ലാനിങ് ഒക്കെ. പിന്നീട് ഇവർ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നു, അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തീർന്ന സമയത്ത് ദിലീപിന് പല സിനിമകളുടെ തിരക്കുകൾ വരലും പിന്നെ അതിൻ്റെ മറ്റ് പല കാരണങ്ങളും കൊണ്ട് ദിലീപ് ആ സിനിമ ചെയ്യാതിരിക്കുകയും പകരം ആര് എന്നൊരു ഓപ്ഷൻ നോക്കിയപ്പോൾ അന്നത്തെ യുവതാരങ്ങളുടെ ഒരു ഇതൊക്കെ നോക്കി അങ്ങനെയാണെന്ന് കുഞ്ചാക്കോ ബോബൻ. അപ്പോൾ കുഞ്ചാക്കോന് അന്ന് കുറേ കാലം ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നീട് ഗുലുമാല എന്ന് പറയുന്ന സിനിമയിലൂടെ തിരിച്ചു വന്നൊരു സമയമാണ്. അങ്ങനെ കുഞ്ചാക്കോവിൻ്റെ അടുത്ത് ഇവരൊക്കെ പോയി പറയുന്നു പിന്നെ കുഞ്ചാക്കോ ബോബന് വേണ്ടി കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അങ്ങനെയാണ് കുഞ്ചാക്കോവൻ വരുന്നത്. പിന്നെ മുകേഷ് മാറിയിട്ട് അന്ന് ബിജു മേനോൻ, അഭിനയിക്കുന്നു. ബിജു മേനോൻ നമുക്കറിയാം, അതുവരെ അത്തരത്തിലുള്ളൊരു കോമഡി റോളുകൾ ചെയ്ത ഒരാളല്ല. ബിജു മേനോന്റെ കരിയറിൽ വളരെയധികം ടേണിംഗ് പോയിന്റ് കൊടുത്തൊരു സിനിമയായിരുന്നു ഓർഡിനറി. പിന്നെ അതിൽ കുഞ്ചാക്കോ അന്ന് ദിലീപ് ആയിരുന്നെങ്കിൽ ഗസ്റ്റ് റോൾ ചെയ്യേണ്ട ഒരു ഗസ്റ്റ് റോൾ ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് കുഞ്ചാക്കോവിന് വെച്ചിരുന്ന അത് പിന്നെ മാറിയിട്ടാണ് പിന്നീട് ഹേമന്ത് എന്ന് പറയുന്ന നടൻ ചെയ്തത്. പിന്നെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അന്ന് ബിജു മേനോനെ ആലോചിച്ചെന്ന റോളിലേക്ക് പിന്നീട് ജിഷ്ണുവാണ് അഭിനയിച്ചത്. അങ്ങനെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റായി. അന്ന് ദിലീപ് ചെയ്യാത്തതുകൊണ്ട് കുഞ്ചാക്കോവിന് വലിയൊരു ഹിറ്റ് സംഭവിച്ചു. എന്തായാലും ഈ രണ്ട് സിനിമകൾ, ഇഷ്ടവും ഓർഡിനറിയും, ഈ രണ്ട് സിനിമകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യാം.